തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഭക്തർക്ക് സായൂജ്യമായി ഉത്സവ ബലിദർശനം നടന്നു. ആയിരക്കണക്കിന് ഭക്തരാണ് ഭഗവാനെ ദർശിക്കാനെത്തിയത്. തിരുവുത്സവം ശനിയാഴ്ച ആറോട്ടോടുകൂടി സമാപിക്കും. തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്ര ഉത്സവത്തിന്റെ എട്ടാം ദിവസത്തിലായിരുന്നു ഉത്സവ ബലിദർശനം. പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിയ ഭഗവാനെ ദർശിച്ച് ഭക്തസഹസ്രങ്ങൾ സായൂജ്യമടഞ്ഞു. മണിക്കൂറുകളോളം ക്യൂ നിന്നാണ് ഭക്തർ ഉത്സവബലി ദർശിച്ചത്. ക്ഷേത്രോത്സവത്തിലെ പ്രധാന ചടങ്ങുകളിലൊന്നായിരുന്നു ഇത്.
അത് ഇവിടെ സെന്റേഴ്സിന്റെ, ബ്രഹ്മകുമാരീസിന്റെ സെന്റേഴ്സിൽ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ.
ഉത്സവം ശനിയാഴ്ചയാണ് സമാപിക്കുന്നത്. ആറാട്ടെഴുന്നള്ളിപ്പ്, ആറാട്ടുപൂരം, കുടമാറ്റം തുടങ്ങിയവയാണ് ശനിയാഴ്ചത്തെ പ്രധാന ചടങ്ങുകൾ. ആറാട്ടുപൂരത്തിന് ചിറക്കൽ ശബരിനാഥൻ തിടമ്പേറ്റും. തന്ത്രി മനയത്താറ്റ് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്. News desk, KCV news.